ലാഞ്ചി എ കളക്റ്റീവ് ഫോർ ആർട്ടിസ്റ്റിക് കൾച്ചറിന്റെ ആഭിമുഖ്യത്തിൽ സെലിബ്രേഷൻ ഓഫ് ആർട്ട് പൊന്നാനി കർമ്മയിലെ ദി മെസ്സിലിയത്തിൽ സംഘടിപ്പിച്ചു. ജി വി രമയുടെ കഥാസമാഹാരം വഴിതേടുന്നവർ വി വി രാമകൃഷ്ണൻ മാഷ് പ്രകാശനം ചെയ്തു. ഷീല ടീച്ചർ പുസ്തകം ഏറ്റുവാങ്ങി ചടങ്ങിന് തുടക്കം കുറിച്ചു.
Exclusive special fares from Cochin to Riyadh with Top 10 Travels. Fly Saudia with unbeatable prices and trusted service.
Book now with Top 10 Travel and Tours, the Wings of Trust.
കലാമേഖലയെ, പ്രത്യേകിച്ച് ചിത്രകലയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും യുവാക്കൾക്കു വേണ്ടിയുള്ള പുതിയ പരിപാടികൾ ആസൂത്രണത്തിലാണെന്നും നന്ദി പ്രകാശനത്തിൽ താജ് ബക്കർ പറഞ്ഞു. മാപ്പിളകലാ അക്കാദമി സംസ്ഥാന സെക്രട്ടറി ഇഷ്രത് സബ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ പൊന്നാനിയിൽ പണ്ട് പാടിയിരുന്ന പട്ടാപ്പകല ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകല് ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ മനുഷ്യനെ തേടുന്ന, അല്ലേ? ഉസ്താദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉസ്താദിൻ്റെ വരികൾ ഞങ്ങൾ വളരെയധികം സ്നേഹത്തോടു കൂടെ ആസ്വദിക്കുന്ന വരികളാണ്. ഇഷ്ക് ഇഷ്ക് ഇഷ്ക്, ഇത് എല്ലാരും ചൊല്ലണ ഇഷ്ക്, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിശുക്ക്, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിശുക്ക്, എനിക്കല്ലാതെ കിട്ടല് റിസ്ക്, ഇഷ്ക് ഇഷ്ക് ഇഷ്ക്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തില് ഇത്തരത്തിലുള്ള പാട്ടുകളെ ചിന്തിപ്പിക്കാനും ചിന്തിക്കാനുമൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ നമ്മളിങ്ങനെ പ്രചോദനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വേദികളിൽ കുട്ടികൾക്കും നമ്മൾ അവസരം കൊടുക്കുക.
തുടർന്ന് പൊന്നാനിയിലെ സ്കൂൾ കലോത്സവത്തിൽ രചനാ മത്സരങ്ങളിൽ സമ്മാനാർഹരായ കുട്ടികളെ ആദരിച്ചു. ഡെനി വിൽസൺ, ഇബ്രാഹിം പൊന്നാനി, ഫാറൂഖ് മാഷ്, ജസി സലീം, ലാസിയ ടീച്ചർ, മുസ്തഫ സർഗം, മൈമൂന തുടങ്ങിയവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹബീബ് സർഗം, സഞ്ജു, താഹിർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ലാഞ്ചി കളക്റ്റീവ് ഡയറക്ടർ ആർട്ടിസ്റ്റ് താജ് ബക്കർ സംവിധാനവും രചനയും നിർവഹിച്ച ഇഹാലോകം നാടകം അരങ്ങേറി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.